നമ്മളിപ്പോൾ ഉള്ളത് മാഹിയിലാണ്. ഇന്നത്തെ നമ്മുടെ വെഡ്ഡിങ് വർക്ക് മാഹിയിലാണ്. ആ, നമ്മുടെ ബ്രൈഡിൻ്റെ പേര് വിഷ്ണുപ്രിയ എന്നാണ്. വിഷ്ണുപ്രിയയുടെ പ്രീ വെഡ്ഡിങ് ഡേയുടെ ലുക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ആൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലാണ്.
നമ്മളിന്ന് ചെയ്യുന്നത് ഒരു Glass skin makeup ആണ്. അപ്പം വിഷ്ണുപ്രിയ ഡിമാൻഡ് ചെയ്തിരുന്ന Glass skin മേക്കപ്പിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആളുടെ ഫേസ് ഒന്ന് പ്രിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സെറം യൂസ് ചെയ്തു. അത് ലാനേജിൻ്റെ സെറമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കൊരു Glowy makeup ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സെറമാണ് ലാനേജിൻ്റെ സെറം. പിന്നെ ഞാൻ മോയ്സ്ചറൈസറും ടോണറും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഈ നമ്മൾ ഓരോന്നും അപ്ലൈ ചെയ്ത് കഴിയുമ്പം നമ്മൾ കുറച്ച് ടൈം അതിന് വേണ്ടിയിട്ട് അവിടെ സ്പെൻഡ് ചെയ്യണം. എന്നാലേ നമ്മുടെ സ്കിന്ന് അത് നന്നായിട്ട് അബ്സോർബ് ചെയ്ത് ആ സ്കിന്നിന് ആ ഒരു റിസൾട്ട് നമുക്ക് Makeup ചെയ്ത് കഴിയുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഓരോന്നും അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഫാൻ വെച്ചിട്ട് അതൊന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ Bride പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒട്ടും ഹെവി ആവരുത്, വളരെ സിമ്പിളായിട്ട് സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള Makeup മതിയെന്ന്. അപ്പം നമ്മൾ അതനുസരിച്ചാണ് ചെയ്തത്. വേറെ ഡിമാൻഡ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. I makeup ഒക്കെ എൻ്റെ ഇഷ്ടത്തിനാണ് വിട്ടു തന്നത്. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ചൂസ് ചെയ്യായിരുന്നു. പിന്നെ ഞാൻ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ആളെ കാണിക്കും, ഓക്കെ ആണോ ഇഷ്ടമായോ എന്ന് ചോദിച്ചിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാനൊരു മാറ്റും ഒരു ഗ്ലിറ്റേഴ്സും കൂടെ കൊടുത്തിട്ടാണ് I makeup ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആളെ കാണിച്ചപ്പോഴും അത് ഓക്കെ ആന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കണ്ണിന്റെ മേളിലൊന്ന് ചെറുതായിട്ട് ലൈനറൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രൈഡ്സിനെല്ലാം വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ഇഷ്ടം. അവരുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ ചെയ്യുന്നൊരു മേക്കപ്പാണ് എല്ലാവരും ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഭംഗിയും. കുറച്ച് നമ്മൾ സ്കിൻ ടോണിനെക്കാട്ടിലും ഒരുപാട് ബ്രൈറ്റൻ ചെയ്യിക്കാൻ പോകുമ്പോഴാണ് നമ്മൾ ഈ പുട്ടിയടിച്ച ഫീല് എല്ലാവർക്കും തോന്നുന്നൊക്കെ പറയത്തില്ല, അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് വരുന്നത്. നമ്മളുടെ അവരുടെ ഒരു അണ്ടർ ടോണും മനസ്സിലാക്കി ഓവർ ടോണിനനുസരിച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ ആ ഒരു Makeup അങ്ങനെ തന്നെ ആയിരിക്കും ഭംഗി വരിക. അപ്പൊ ഞാൻ ആൾക്ക് കണ്ണ് എഴുതണമെന്ന് ചോദിച്ചു. അപ്പൊ ആൾ നോർമലി എഴുതാറില്ല, പക്ഷെ ഇന്ന് എഴുതിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് കണ്ണ് എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഞാൻ അവിടെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കൂട്ടത്തില് ആളുടെ അപ്പർ വാട്ടർ ലൈൻ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണില് ആ ഒരു Makeup I makeup ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ ആ അപ്പർ വാട്ടർ ലൈൻ ഒന്ന് എഴുതണം. അപ്പൊ നമ്മുടെ കണ്ണും കുറച്ച് വലുതായിരിക്കുന്ന കണക്ക് നമുക്ക് തോന്നും. അപ്പൊ നമ്മുടെ ബ്രൈഡിന്റെ കോസ്റ്റ്യൂം വരുന്ന ഒരു റെഡ് കളർ ലെഹങ്കയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡ് ആയിരുന്നു. അപ്പം അത് ആൾക്കും നന്നായിട്ട് സ്യൂട്ട് ആവുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ലൈനർ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് അതിന്റെ മേളിൽ ആദ്യം വേണമെങ്കിൽ I shadow വെച്ചിട്ട് ഒരു ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മേളിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ലൈനർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെയല്ല ഈസി ആയിട്ട് ചെയ്യാവുന്നവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് അങ്ങനെ സ്മഡ്ജ് ചെയ്തിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കണ്ണൊന്നും കൂടെ ഭംഗിയായിട്ടിരിക്കും. പിന്നെ നമ്മൾ മേക്കപ്പിലെ ഓരോ സ്റ്റെപ്പ് വരുമ്പോഴും നമ്മുടെ ഒരു അഭിപ്രായം, അവരുടെ ഫേസിന് സ്യൂട്ടാവുന്നൊരു അഭിപ്രായം നമ്മൾ പറയും. അപ്പം ഓക്കെ ആണെങ്കിൽ നമ്മൾ അത് മുന്നോട്ട് പോകും. ഇല്ല അവർക്ക് ചിലപ്പം ഇപ്പം കണ്ണെഴുതാത്ത ഒരാളാണെങ്കിൽ ചിലപ്പം കണ്ണെഴുതണ്ട, അല്ലെങ്കിൽ മുടി ഇങ്ങനെ ഈ ചീകിയാൽ മതി, ഞാൻ നോർമലി ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും Makeup ചെയ്യുന്നത്. അപ്പം എല്ലാം നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളുടെ ഡിമാൻഡ് അനുസരിച്ചായിരിക്കും നമ്മുടെ Makeup മുന്നോട്ട് പോവുക. അപ്പൊ നമ്മുടെ കണ്ണിലെ Makeup, I makeup എല്ലാം കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഫോൾ ഔട്ട്സ് ഒക്കെ കാണും. അപ്പൊ ഈ ഫോൾ ഔട്ട്സ് കൃത്യമായിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ ഓർക്കണം. അങ്ങനെ ഫോൾ ഔട്ട്സ് അവിടെ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഫൗണ്ടേഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ അവിടെ കുറച്ച് ഡാർക്ക്നെസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഫോൾ ഔട്ട്സ് എന്തായാലും നമുക്ക് ഫോൾ ഔട്ട്സ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. എത്ര ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് റിമൂവ് ചെയ്യാണ്ടിരിക്കരുത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ആളുടെ ഡാർക്ക് ആയിട്ടുള്ള ഏരിയ, പിഗ്മെന്റേഷൻ ഉള്ള ഏരിയയും കുറച്ച് സ്പോട്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാനൊന്ന് ഒന്ന് നമ്മുടെ കൺസീലർ വെച്ചിട്ടൊന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഐലാഷസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് യൂറോ പാരീസിന്റെ ഐലാഷസ് ആണ്. അതിന്റെ നമ്പർ വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. അപ്പൊ അടിപൊളി ഒരു ഐലാഷസ് ആണ്. നമുക്ക് ബ്രൈഡ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന, ബ്രൈഡ്സിന് മാത്രമല്ല നമ്മുടെ പേഴ്സണൽ യൂസിനും പറ്റുന്നൊരു അടിപൊളി ലാഷസ് ആണ്. നമുക്ക് ഈ ഓല കണക്കിരിക്കുന്ന വലിയ ലാഷസ് ഒക്കെ നമുക്ക് കിട്ടുമല്ലോ, അപ്പൊ അത് കണക്കേ അല്ല, നമുക്ക് ഭയങ്കര കംഫർട്ടബിളും ആയിരിക്കും. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നീറ്റ് ലുക്കും കിട്ടും. അപ്പം ആ ഒരു ഐലാഷസ് ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മാക്സിമം മസ്കാരയൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ Makeup ആർട്ടിസ്റ്റുകൾ മസ്കാര ഇടാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ ഡിസ്പോസിബിൾ വൺസ് യൂസ് ചെയ്യുക. അപ്പം ഹൈജീൻ നമുക്കതിലൂടെ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും അവർക്ക്. എല്ലാവരുടെയും കണ്ണിൽ നമ്മൾ അതിനകത്ത് ആ വൺസ് തന്നെ എടുത്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവർക്ക് ലാഷസിലൊക്കെ ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ആൾക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ആളെ ഒന്ന് കാണിച്ചു, കളർ ഓക്കെ ആണോ, ഞാൻ കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന്. അപ്പൊ ആൾക്ക് ഓക്കെ ആണ്, ആ കളർ തന്നെ മതി, കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നമ്മുടെ ഫൗണ്ടേഷൻ എല്ലായിടവും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന മാക്കിന്റെ ഫൗണ്ടേഷൻ ആണ്. പിന്നെ നമ്മളൊരു ഗ്ലോയി ലുക്ക് ഒക്കെ ആണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് മാക്കിന്റെ സ്ട്രോബ് ക്രീമും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ഗ്ലോയി ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു പൊടിക്കൈ ഉണ്ട്. പൊടിക്കൈയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ Glass skin makeup കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ഫൗണ്ടേഷൻ ഫേസ് മൊത്തം അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അണ്ടർ ഐസ് ഒക്കെ ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അണ്ടർ ഐസ് കൺസീൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഫൗണ്ടേഷൻ എടുത്തതിനേക്കാളിലും ഒരു പൊട്ടിക്ക് ലൈറ്റ് കളർ എടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ കൺസീൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ ഐബ്രോസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോസ് ഒന്ന് ഞാൻ ജസ്റ്റ്, ആൾക്ക് അത്യാവശ്യം നല്ല ഐബ്രോസ് ആണുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ ഗ്യാപ്പ് ഉള്ളിടം മാത്രം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് നമ്മൾ അതിനകത്ത് ലൈൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പിള്ളേച്ചൻ ലുക്കായി പോവും. അപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ആൾക്ക് ജസ്റ്റ് ഗ്യാപ്പ് ഉള്ളിടം മാത്രം ഒന്ന് ഒന്ന് ഫില്ലാക്കി കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഐബ്രോസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ അണ്ടർ ഐസിലിട്ട കൺസീലറിൽ എക്സ്ട്രാ വരുന്ന പ്രൊഡക്ട്സ് ഒക്കെ, ഓവറായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്താണ്. കാരണം നമ്മൾ ചിരിക്കുമ്പോൾ അവിടെ ലൈൻസ് വരും. അപ്പൊ അത് നമ്മുടെ ഒത്തിരി പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ അവിടെ ആ ഒരു ലൈൻസ് എന്തായാലും വിസിബിൾ ആവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ അവിടെ ഓവറായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ബ്ലഷ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആൾക്ക് സ്യൂട്ടായിട്ടുള്ള ഒരു കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. അതനുസരിച്ച് ഞാൻ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇടണം. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ആദ്യം ഈ ബ്ലഷ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ആദ്യം എടുക്കുമ്പോൾ അതിൽ ഇച്ചിരി പ്രൊഡക്ട്സ് കാണും, അതൊന്ന് നമ്മൾ തട്ടിയിട്ട് വേണം നമ്മൾ ഫേസിലോട്ട് എടുക്കാൻ. എന്നിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ചീക്സിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചീക്സിലും നമ്മുടെ നോസിന്റെ ആ ഒരു അറ്റത്തും നമ്മുടെ ചിന്നിലും ആയിട്ട് നമ്മുടെ ബ്ലഷ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും ഓവർ ആക്കുന്നില്ല, ഞാൻ ലൈറ്റ് ആയിട്ടാണ് എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മളിവിടെ ഹൈലൈറ്റർ ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന പാക്കിന്റെ ഹൈലൈറ്റർ ആണ്. അപ്പൊ അടിപൊളി ഒരു ഹൈലൈറ്റർ ആണ്. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നൊരു ഹൈലൈറ്റർ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളത് ഇടുമ്പോൾ ആ ഒരു ഗ്ലിറ്റേഴ്സ് പാർട്ടിക്കിൾസ് അങ്ങനെ ഒന്നും നമുക്കിതിന് വരുന്നില്ല. നല്ലൊരു Glow ലുക്കും കിട്ടുന്നുണ്ട്. അപ്പം വളരെ നല്ലൊരു ഹൈലൈറ്റർ ആണ് നമ്മുടെ പാക്കിന്റെ വരുന്നത്. അപ്പൊ അതിട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും, നല്ലൊരു Glow ആളുടെ ഫേസിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്ന ചീക്സിലും പിന്നെ നോസിന്റെ മുകളില് പിന്നെ നമ്മുടെ ചിന്നില് പിന്നെ നമുക്ക് ഇടാൻ പറ്റുന്നത് നമ്മുടെ ഐബ്രോ ബോൺ ഉണ്ടല്ലോ, ഐബ്രോ ബോണിലും നമ്മുടെ നെറ്റിയിലായിട്ട് ഐബ്രോസിന്റെ മുകളിലായിട്ട് നമുക്ക് ചെറുതായിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ആ നമ്മുടെ കണ്ണിന് മുകളിൽ എഴുതിയത് കണക്ക് ലൈറ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു സെയിം I shadow വെച്ചിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ബ്രൈഡ്സിന് അങ്ങനെ ഒരുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ അതൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മുടെ Bridal makeup റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് കാര്യങ്ങളെല്ലാം അറിയേണ്ടവർക്ക് നമ്മുടെ പ്രൊഫൈലിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ, എൻ്റെ ബിസിനസ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ഇവന്റ്സ് വരാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ സർവീസ് വരുന്നത് ഓൾ കേരളയാണ്. അപ്പൊ കേരളത്തിൽ എവിടെ ഉള്ളവർക്കാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് ഡീറ്റെയിൽസ് ഒക്കെ. അപ്പൊ ഞാൻ താഴെ നമ്മുടെ ബ്രൗൺ ലൈനർ വെച്ചിട്ടാണ്, ബ്ലാക്ക് അല്ല യൂസ് ചെയ്തത്, ബ്രൗൺ ലൈനർ വെച്ചിട്ട് ഞാൻ താഴെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം അത് വേണ്ടെന്ന് വിചാരിച്ചാണ്, പിന്നെ എനിക്കൊരു ഒരു എന്തോ ഒരു കംപ്ലീറ്റ് ആവാത്ത കണക്ക് തോന്നി. അപ്പൊ ഞാൻ താഴെ ബ്രൗൺ വെച്ചൊന്ന് എഴുതിയിട്ട് അതൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു. ബ്രൗൺ ഐ ഷാഡോ വെച്ച് I shadow എടുത്തിട്ടാണ് ഞാനൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഭയങ്കര ഷാർപ്പ് ഒരു ലുക്ക് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ചൊന്ന് സ്മഡ്ജ് ചെയ്തൊക്കെ ഉള്ളൊരു രീതിയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്തു.
അടുത്ത് നമ്മൾ ആളുടെ ലിപ്സ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്ത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടെ ലിപ്സ്റ്റിക് ലാസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. അപ്പം കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തു. നമ്മൾ ഇവിടെ ലൈൻ ചെയ്യാൻ എടുത്തിരിക്കുന്ന ഒരു റെഡിഷ് മെറൂൺ കളറാണ് നമ്മൾ ലൈൻ ചെയ്യാൻ എടുത്തിട്ടുള്ള ലിപ് ലൈനർ. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് എടുത്തു. ലിപ്സ്റ്റിക്ക് നമ്മൾ വൈൻ ലിങ്കിന്റെ ലിപ്പി എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡാണ് എടുത്തത്. അപ്പം ആൾക്കത് ഓക്കെ ആണ്, ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് നമ്മളത് കംപ്ലീറ്റ് അത് അപ്ലൈ ചെയ്തത്. അപ്പൊ Makeup ആർട്ടിസ്റ്റ് ആയിട്ടുള്ളവർ ലിപ്സ്റ്റിക് ഒക്കെ ഇടുമ്പോൾ ഇതുപോലെ പാലറ്റ്സിലേക്ക് ലിപ്സ്റ്റിക് കുറച്ചെടുത്തിട്ട് അതിൽ നിന്ന് എടുത്ത് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാം നമ്മുടെ ഫൗണ്ടേഷൻ ആണെങ്കിലും കൺസീലർ ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അവിടെ അവരുടെ ഹൈജീൻ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ആളുടെ ഫേസിലെ നമ്മൾ ഏകദേശം ഫിനിഷ് ആയി കഴിഞ്ഞു. അപ്പം ആളെ കണ്ണാടിയൊക്കെ കാണിച്ചു, നമുക്ക് ആൾക്ക് ഓക്കെയാണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ഹെയർ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഹെയറിന്റെ കംപ്ലീറ്റ് വീഡിയോ ഒന്നും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഹെയർ നമ്മൾ ബാക്കിലോട്ട് കോമ്പ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് ലൈൻസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബ്രൈഡിന്റെ ഡിമാൻഡ് അനുസരിച്ചാണ് നമ്മൾ ഓപ്പൺ ഹെയർ സ്റ്റൈൽ ചെയ്തത്. അപ്പം ഓപ്പൺ ചെയ്ത ഒരു കേൾസ് ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വെഡിങ്ങിനും ഓപ്പൺ ഹെയർ സ്റ്റൈൽ തന്നെയാണ് ആൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ഞാൻ ലാൻഡ്സ്കേപ്പിൽ എടുക്കാൻ വിട്ടുപോയപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു പിടിച്ച് നമ്മുടെ കംപ്ലീറ്റ് ലുക്ക് ഒന്ന് കാണണം. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Thank you.